Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് റണ്ണിങ് ഫാബ്രിക്സിൻ്റെ കളക്ഷൻസ് കാണാം. മീറ്ററിന് നയൻറ്റി റുപ്പീസ് ആണ് ഈ ജയ്പൂർ കോട്ടൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലുള്ള കളക്ഷനാണ് ഓഫർ റേറ്റ് ഉള്ളത്. അപ്പോൾ വേണ്ടവർ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇതാ ഇതൊക്കെ നല്ല സോഫ്റ്റായിട്ടുള്ള Jaipur Cotton റണ്ണിങ് മെറ്റീരിയലാണ്. അതായത് പ്രിൻ്റഡ് കാന്തയാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അതായത് നല്ല സോഫ്റ്റായിട്ടുള്ള ക്യാമ്പ്രിക് കോട്ടനാണ്. മീറ്റർ നയൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ നിന്ന് എത്ര മീറ്റർ എടുത്താലും സെവൻറ്റി റുപ്പീസ് മാത്രമേ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇതൊക്കെ പ്രിൻ്റഡ് കാന്തയാണ്. അതായത് സോഫ്റ്റ് ആയിട്ടുള്ള ക്യാമ്പ്രിക് കോട്ടൺ. നെക്സ്റ്റ് വന്നിട്ട് പ്രിൻ്റഡ് കാന്ത. ഇതെല്ലാം മീറ്റർ നയൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് പ്രിൻ്റഡ് കാന്തയാണ്. അപ്പോൾ വിത്തൗട്ട് ലൈനിങ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല സമ്മർ സീസണാണ്, ചൂട് കൂടി കൂടി വരികയാണ്. ഈ ഒരു കാലാവസ്ഥയിൽ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി Jaipur Cotton മെറ്റീരിയലാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. അതായത് ക്യാമ്പ്രിക് കോട്ടനാണ്. ഇതെല്ലാം ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. മീറ്ററിന് നയൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് സോഫ്റ്റായിട്ടുള്ള ഒരു റയോൺ മെറ്റീരിയലും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ സോഫ്റ്റ് റയോൺ ആണ്. നല്ല യെല്ലോ, ഓറഞ്ച് യെല്ലോ ആണ് ബേസ് കളറ്. അപ്പോൾ നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതും മീറ്റർ നയൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.